ഞാൻ എത്ര കാലമായിട്ട് ഇതല്ലേ അനുഭവം? നമ്മളില്ലേ? ഞാനിങ്ങനെ.
സുഹൃത്തുക്കളെ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് mammootty Suresh Gopi യോട് പറഞ്ഞൊരു സംഗതിയായിരുന്നു. അമ്മയുടെ ആസ്ഥാനത്തേക്ക് ഇദ്ദേഹം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അമ്മയുടെ ആസ്ഥാനത്തേക്ക് വരുന്നു, അവിടെ എല്ലാവരും കാണുന്നു, സൗഹൃദം പുതുക്കുന്നു. എന്നിട്ട് തിരിച്ചു പോണ സമയത്ത് ആൾക്കൂട്ടത്തിൽ ആരോ ഒരാള് മമ്മൂക്കയെ കൂടി ഇങ്ങനത്തെ ഒരു പദവിയിലേക്ക്, ഒരു MP പദവിയിലേക്ക്, ഒരു കേന്ദ്രമന്ത്രി പദവിയിലേക്ക് എത്തിക്കാൻ സാധിക്കില്ലേ എന്നുള്ള ചോദ്യം ചുമ്മാ suresh gopi ചേട്ടനോട് പറഞ്ഞാണ്. ആ ഒരു ചോദ്യത്തെ പിന്തുടർന്നിട്ട് suresh gopi പറയുന്നത്, ഞാൻ എത്ര കാലമായി ഞാൻ മമ്മൂക്കയോട് പറയുന്നു, നിങ്ങളൊന്ന് ശ്രമിച്ചാൽ മതി, വളരെ പെട്ടെന്ന് കേന്ദ്രമന്ത്രി പദത്തിലേക്ക് മറ്റൊക്കെ നിങ്ങൾ വളരെ പെട്ടെന്ന് എത്തും എന്ന് മമ്മൂക്കയോട് പറയുമ്പോൾ mammootty പറഞ്ഞതിന് ഉത്തരം ഇതായിരുന്നു, നമ്മളില്ലേ എന്നുള്ളായിരുന്നു. ഇതല്ലേ അവസ്ഥ എന്ന് ചോദിക്കുന്നത്. ഇത് ഇപ്പൊ എന്തും പറയണം, ഇപ്പൊ എന്തിനാ ഈ ഒരു വിഷയം ഞാൻ എടുത്തിടണേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമുണ്ട്. ഇതല്ലേ അവസ്ഥ എന്ന് എത്രയോ കാലം മുമ്പ് ഇദ്ദേഹം ആ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയ സമയത്താണ് മമ്മൂക്ക പറഞ്ഞെങ്കിൽ ആ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയിട്ട് ഇപ്പൊ എത്രയോ സമയം കഴിഞ്ഞു. ഇപ്പോഴും അന്ന് മമ്മൂക്ക പറഞ്ഞത് സത്യമായിട്ട് വരുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്നത്. കാരണം ഇതല്ലേ അവസ്ഥ എന്ന് Suresh Gopiയുടെ നേരെ നോക്കിയിട്ട് പറയേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇതൊരു വിമർശന വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ്. ഇനി എന്തുകൊണ്ട് വിമർശിക്കണമെന്ന് കൂടി പറഞ്ഞുതരാം. ഇദ്ദേഹത്തിന് വിമർശിക്കാൻ എനിക്ക് പേഴ്സണൽ കാരണമാവുന്നത് അദ്ദേഹം തെരഞ്ഞെടുത്ത രാഷ്ട്രീയം എനിക്ക് ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയം തന്നെയാണ്. അത് ഒരു നാടിനും താല്പര്യമില്ലാത്ത, ഒരു നാടും ഫോളോ ചെയ്യാൻ പാടില്ലാത്ത ഒരു രാഷ്ട്രീയം കൂടിയാണെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല നടനായിരുന്നു, നാഷണൽ അവാർഡൊക്കെ മേടിച്ച നടനാണ്. അത്യാവശ്യം വളരെ ഭംഗിയായിട്ട് ഇപ്പോഴത്തെ പിള്ളേരുടെ കയ്യിൽ ഈ ഒരു മനുഷ്യനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില വേഷങ്ങളൊക്കെ suresh gopi എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്ന് കിട്ടിയേക്കും. ആ പഴയ പുള്ള ഭരത്ചന്ദ്രനൊക്കെ ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമ്മൾ അതുവരെ പ്രതീക്ഷിക്കാത്ത വേഷങ്ങളൊക്കെ ഇദ്ദേഹത്തിന് നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയേക്കാം. ഒരു പ്രതീക്ഷയാണ് കേട്ടോ. അങ്ങനെ ടാലന്റ് ഇല്ലാത്തൊരു വ്യക്തിയൊന്നല്ല ഇദ്ദേഹം. കളിയാട്ടം എന്ന് പറയുന്ന ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ടാലൻസ് ഒക്കെ നമുക്ക് ഏകദേശം ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തൊക്കെയായാലും ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ചെങ്ങാതിക്ക് സിനിമ മാത്രമായിരുന്നു ജീവിതമെങ്കിൽ നമ്മൾ സ്റ്റിൽ അദ്ദേഹത്തെ എങ്ങനെയായിരുന്നു ഒരു മൂന്നാമത്തെ സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ മലയാളികൾക്ക് സ്നേഹിച്ചിരുന്നത്, ആ സ്നേഹം വീണ്ടും വീണ്ടും തിരികെ കൊടുക്കുമായിരുന്നു. പക്ഷെ ഇദ്ദേഹം തെരഞ്ഞെടുത്താവട്ടെ കേരളം ഏകദേശം വളരെ ഭംഗിയായിട്ടൊരു ഭൂരിപക്ഷം പേരും വെറുത്തുകൊണ്ടിരിക്കുന്ന BJP രാഷ്ട്രീയം അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയമാണ് ഇദ്ദേഹം ഏറ്റെടുത്തത്. അത് ഏറ്റെടുത്തോടു കൂടിയിട്ടുള്ള ഒരു എതിർപ്പ് നാട്ടുകാർക്ക് മൊത്തമുണ്ട്. അതിനൊപ്പമാണ് ഈ ചെങ്ങാതി ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന പ്രശ്നവും. എന്തുകൊണ്ടാണ് Suresh Gopiക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? ഏറെക്കാലമായിട്ട് സിനിമ മാത്രമായിരുന്നു Suresh Gopiയുടെ ജീവിതം. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രമായിരുന്നു Suresh Gopiയും കുടുംബവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന് അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഏറ്റവും ഗംഭീര വേഷങ്ങൾ കൊടുത്തത് ജോഷി എന്ന് പറയുന്ന സംവിധായകനാണ്. ജോഷി ആണെങ്കിൽ ഈ ക്രൈം ത്രില്ലർ, അതുപോലെ തന്നെ അന്വേഷണ സിനിമകൾ, പോലീസ് സിനിമകളൊക്കെ ഏറ്റവും ഗംഭീരമായിട്ട് എടുക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. അങ്ങനെയാണ് നമ്മുടെ മുമ്പിലേക്ക് ഭരത്ചന്ദ്ര IPS മറ്റൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതൊരു രക്ഷയില്ലാത്ത വിജയമായിരുന്നു. പോലീസ് വേഷം, അത് suresh gopi ചേട്ടൻ ആ ഒരു യൂണിഫോം അണിഞ്ഞു കഴിഞ്ഞാൽ ഇതാടാ പോലീസ് എന്നൊക്കെ തോന്നുന്ന രീതിയിൽ suresh gopi ചേട്ടൻ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അറിയാതൊരു ഒബ്സഷൻ, ഒരു അപാരമായിട്ടുള്ള ഒരു ആരാധന ആ ഒരു വേഷത്തോടും ആ ഒരു സ്റ്റൈലിനോട് സുരേഷ് ഗോപിക്ക് ഉണ്ടായെന്നതാണ്. ആ ഒരു സ്റ്റൈലൊക്കെ വളരെ പ്രത്യേകമായിട്ട് നമ്മൾ എടുത്ത് പറയുകയാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു suresh gopi നമ്മുടെ തിയേറ്ററുകളിൽ. എന്തൊക്കെയായാലും ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴും ഏറെക്കാലമായിട്ട് അദ്ദേഹം ചെയ്ത ആ ഒരു പോലീസ് വേഷങ്ങൾ അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്നുണ്ട്. റിയൽ ലൈഫ് മാത്രമല്ല, റിയൽ ലൈഫിലും ഇദ്ദേഹം ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ നാച്ചുറൽ തന്നെ ആയിരിക്കാം ആ ഒരു സിനിമയിലേക്ക് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കുക. ക്ഷിപ്ര കോപിയാണ് അദ്ദേഹം എന്ന് നമുക്കറിയാം. പക്ഷെ രാഷ്ട്രീയം എന്നുള്ള ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഈ ക്ഷിപ്രകോപം പലപ്പോഴും അപകടം വരുത്തിയിട്ടുള്ളൂ രാഷ്ട്രീയക്കാർക്ക്. നമ്മുടെ പിണറായി വിജയന്റെ തന്നെ അവസ്ഥ എടുക്കാം. അദ്ദേഹം കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ഒരിക്കൽ ആട്ടി പറയിപ്പിച്ച ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് അദ്ദേഹത്തെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ എപ്പോഴൊക്കെയാണ് രാഷ്ട്രീയക്കാര് പൊതു സദസ്സില്, പൊതു സ്ഥലത്ത് മാധ്യമപ്രവർത്തകരോട് പ്രത്യേകിച്ചിട്ടും അപമര്യാദമായിട്ടുള്ള രീതിയിൽ പെരുമാറിയിട്ടുള്ളത്, അപ്പോഴൊക്കെ അവർ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവരൊക്കെ അപമാനിതരായിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. സോഷ്യൽ മീഡിയ കാലമാണ്. ആളുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് പ്രശ്നമുള്ളത് എന്നൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഈ ഒരു സോഷ്യൽ സെറ്റപ്പിന്, ഈ ഒരു സോഷ്യൽ സിസ്റ്റത്തിന്, ഇവിടുത്തെ പോലീസ് സിസ്റ്റത്തിന്, ഇവിടെ ഒരു മന്ത്രിമാരുടെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃദ്ധന്മാരുടെയും ഒരു system of way of life ഉണ്ട്. ആ ഒരു വേ ഓഫ് ലൈഫിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനം, ഫോർ എക്സാമ്പിൾ, ഈ അന്ന് നിങ്ങൾ എനിക്ക് കാണണ്ട, നിങ്ങൾ ആരാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ അത് പിണറായി വിജയനാണ് ചോദിച്ചിരുന്നെങ്കിലോ എന്ന് സങ്കല്പിച്ചു നോക്കൂ. അവിടെ മാറി, എല്ലാ ചിത്രങ്ങളും മാറി. പിണറായി വിജയനായിട്ട് കൊന്നു കൊല വിളിച്ചിട്ട് എന്താ പറയാ, പോസ്റ്റിന് മേലെ കയറ്റിയിട്ടുണ്ടായിരിക്കും. Same thing happening over here. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചു പോകുന്നതെന്നുള്ളതാണ്. സോ ഇവിടുത്തെ ഒരു വലിയ വിഷയം, എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പൊതു സ്ഥലത്ത് സംസാരിക്കേണ്ടത് എന്നുള്ളതാണ്. പലപ്പോഴും ഒരു പൊതു സ്ഥലത്ത് സംസാരിക്കേണ്ട രീതിയിൽ ഇദ്ദേഹം സംസാരിക്കാറില്ല. ഒരിക്കല് ഏതോ സ്ഥലത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെല്ലാം എനിക്ക് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് സ്വന്തം തലമുടിക്ക് എടുത്ത് കാണിച്ചുകൊണ്ട് തമിഴ്നാട്ടുകാർ ഈ മുടിയെ പറ്റിയിട്ട് പറയുന്നൊരു വാർഡൊക്കെ അദ്ദേഹം പറഞ്ഞായിരുന്നു. ഇതൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ ആക്ഷൻ കൊണ്ടൊക്കെ നാട്ടുകാർക്ക് മനസ്സിലാവും. ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകരോടൊക്കെ നിങ്ങൾ ആരെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ നാലാം തൂണുകളാണ്, അവരില്ലെങ്കിൽ ജനാധിപത്യ വ്യവസ്ഥ ഇല്ല. അപ്പൊ നിങ്ങൾ ആരാന്ന് ചോദിക്കുക, ആ ഒരു രീതിയോട് കൂടിയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നതാണ്. പിന്നെ ഏറ്റവും രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ചില അപ്രോച്ചുകളാണ്. അത് നമ്മുടെ എമ്പുരാൻ സിനിമയിൽ പറഞ്ഞ പോലെ അതില് ഒരു പുതിയ താരോദയം ഉണ്ടാവുന്നത് മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യർ അവിടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ അണികൾ ഒരാൾ പറയുന്നുണ്ട്, ബൈജു ചേട്ടൻ പറയുന്നുണ്ട്, അവർ വരുന്നത് ഒരു പ്രത്യേക വേഷം ധരിച്ചിട്ടാണെങ്കിൽ അതൊരു മാറ്റമാണ്. ഇത്തരത്തിലൊരു മാറ്റം പലപ്പോഴും suresh gopi എന്ന് പറയുന്ന മനുഷ്യന്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം സാധാരണയായിട്ടൊക്കെ അദ്ദേഹം ധരിച്ചു വരുന്ന വസ്ത്രങ്ങളല്ല അദ്ദേഹം ധരിച്ചു വരിക. അതിപ്പോ ഒട്ടുമിക്ക BJPക്കാരെ ശ്രദ്ധിച്ചാൽ മതി. അവർ നേതാവായിട്ട് കഴിഞ്ഞാൽ അവരുടെ വസ്ത്രത്തിന്റെ വലതോ അല്ലെങ്കിൽ ഇടതോ തോളില് ഒരു മുണ്ടുണ്ടായിരിക്കും. ഒരു പഴയ നമ്പൂരാരുടെ മുണ്ട് പോലത്തെ ഒരു മുണ്ട് അവരിങ്ങനെ തോളത്ത് വെച്ചിരിക്കും. അതൊരല്പം ആഢ്യത്വത്തിന്റെ സിമ്പലായിട്ട് കൊണ്ടു നടക്കുന്ന സംഗതിയാണ്. ആ ഒരു സിമ്പലുകൾ ഇവരെ എടുത്ത് അണിയുന്നുണ്ടെന്നുള്ളതാണ്. അതൊക്കെ പലപ്പോഴും ഇദ്ദേഹത്തിനെ വിമർശനത്തിന് കാരണമാവാറുണ്ട്. പിന്നെ അദ്ദേഹം തുടക്ക കാലഘട്ടം മുതലേ suresh gopi ഈ ഒരു രംഗത്തിലേക്ക് വരുന്ന സമയം മുതലേ അദ്ദേഹം ആരെങ്കിലൊക്കെ പുകഴ്ത്തുവാനും അദ്ദേഹത്തിന് ഉള്ളിലുള്ള തോന്നലുകളൊക്കെ വളരെ ബോറായിരുന്നു എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. പ്രവർത്തനങ്ങളൊക്കെ അതിഗംഭീരമാണ്, പക്ഷെ ഉള്ളിലുള്ള തോട്ട് ഭയങ്കര ബോറായിരുന്നു. അയ്യപ്പനെ പൂജിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നമ്പൂരിയാക്കണം, അടുത്ത ജന്മത്തിൽ എനിക്ക് നമ്പൂരിയാക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോ ജനിച്ച ഒരു കുലം മോശമാണെന്നോ അല്ലെങ്കിൽ മനുഷ്യകുലം മോശമാണെന്നോ അല്ലെങ്കിൽ അവിടെ പൂജിക്കാൻ നമ്പൂരിമാർക്ക് മാത്രമേ കഴിയുള്ളൂ എന്നോ അല്ലെങ്കിൽ അതിന് താഴെക്കിടയിൽ എന്നൊക്കെ പറയപ്പെടുന്ന ജാതിമാർ മുഴുവൻ മോശമെന്നാണോ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? പിന്നെ ഉന്നത കുലജാതർ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുക, എന്താണ് ആ വാക്കുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഈ ഒരു കാലഘട്ടങ്ങളിൽ അത്തരം വാക്കുകളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യപ്പെടുന്ന, പൊളിറ്റിക്കലി കറക്റ്റ് അല്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ മുൻകൂട്ടി കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇതിനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കണ്ടോക്കൂ,
ഞാൻ എത്ര കാലമായിട്ട് ഇതല്ലേ അനുഭവം? നമ്മളില്ലേ? ഞാനിങ്ങനെ
ഇതെല്ലാം അനുഭവം എന്ന് ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അനുഭവത്തെ കുറിച്ച് ഏകദേശം mammootty കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നുകൂടെ പറയുന്നത്, ഞാനില്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയിക്കളാം. നമുക്ക് ഒരു തരത്തിലും ഒരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ MLA, MP ഈ രീതിയിലേക്ക് mammootty ഒരിക്കലും ഫിറ്റ് ആവില്ല. ഞാൻ മീൻസ് എന്റെ തോട്ടല്ല, അത് mammoottyയുടെ തോട്ട് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അദ്ദേഹം ഒരിക്കലും ഫിറ്റ് ആവില്ല. കാരണം അദ്ദേഹം അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട് ജനിച്ചൊരു മനുഷ്യനാണ്. തൻ്റെ ജീവിതം മുഴുവൻ ആ ഒരു അഭ്രപാളിയിൽ മാത്രമായിരിക്കണം, സ്ക്രീനിൽ മാത്രമായിരിക്കണം എന്ന് ആഗ്രഹിച്ചിറങ്ങി വന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിനൊരു പ്രത്യേക ചിരിയൊക്കെ ഉണ്ട്, who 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 എന്ന് പറഞ്ഞ പ്രത്യേക ചിരിയൊക്കെ ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഞാനില്ലേ, ഇതിനു വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ആ ഒരു ചോദ്യം അർത്ഥവത്തായി പോകുന്നു എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്തുകൊണ്ടാണ് ഇതിനു വേണ്ടിയിട്ടല്ലേ, എന്തിനാണ് ഇങ്ങനത്തൊക്കെ ഓരോ കോലങ്ങളൊക്കെ കെട്ടുന്നതെന്ന് mammootty ചോദിക്കുന്നത് നാട്ടുകാരും മെല്ലെ മെല്ലെ ചോദിച്ച് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ബൈ.